ആഗ്രഹം ബിഗ് ഫാൻ ഗംഭീര ഹിറ്റ് നമുക്ക് കൊടുക്കണം കേട്ടാ ഇത് ഞങ്ങളൊക്കെ ഒരു ചലഞ്ചാക്കി എടുത്തിരിക്കുന്ന ഒരു സിനിമയാണ് വളരെയധികം സന്തോഷം ഞങ്ങൾ ദിലീപരിന്റെ ഒക്കെ സിനിമകൾ ഒത്തിരി കണ്ടിട്ട് ഞങ്ങൾ ചിരിച്ചിട്ടുള്ളതാണ് അപ്പോൾ അതുകൊണ്ടിട്ട് ആ ഒരു ചിരി ഈ സിനിമയിലൂടെ കൊണ്ടുവരാനായിട്ട് ഞങ്ങളുടെ ടീമിന് സാധിക്കും എന്നുള്ള ഒരു പൂർണ്ണ ഒരു വിശ്വാസം ഞങ്ങൾക്കുണ്ട് അദ്ദേഹം കഴിഞ്ഞ രണ്ട് പടം മാജിക് ഫ്രണ്ട്സ് ആണ് ഈ പടവും മാജിക് ഫ്രണ്ട്സ് ആണ് ഞങ്ങള് പോകൂല ഇവിടെ പറഞ്ഞയച്ചാലും പോകില്ല വിസ്വദ അടുത്ത പടം മാജിക് ഫ്രണ്ട്സ് ഉണ്ടാവട്ടെ ആഗ്രഹമായിരുന്നു അദ്ദേഹത്തിനൊരു പടം ബിഗ് ഫാൻ ദിസ് വിൽ ബി മൂവി താങ്ക് യു ഇത്രയും മാസം അടിച്ച സ്ഥിതിക്ക് ഞാൻ രണ്ടു രണ്ടുപടത്തിലും മാജിക് ഫ്രണ്ട്സിന് അസോസിയേറ്റ് ആയിരുന്നു ഡയറക്റ്റ് ചെയ്തിരുന്നു ഞാനും പോകത്തില്ല ഇവിടെ കാണുന്നത് ആഗ്രഹമായിരുന്നു സന്തോഷം സന്തോഷം എല്ലാവരും വന്നതിൽ എന്നോട് പറഞ്ഞിരുന്നു എന്നെയും കൊണ്ടേ പോവുള്ളൂ അതുകൊണ്ടത്തെ കുറച്ച് സമയം എടുക്കും കുഴപ്പമില്ല ബിൻഡോ കുറെ നാളത്തെ പരിചയമാണ് അപ്പൊ അവളൊരു സംവിധാനമായിട്ട് മാറുമ്പോ അതും ഷാലിസിന്റെ സ്ക്രിപ്റ്റിലേക്ക് വരുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട് ഈ സ്ക്രിപ്റ്റ് ഈ കഥ ഞങ്ങളുടെ അടുത്ത് വരുമ്പോഴും ഇത് ആര് ചെയ്യുമെന്ന് ഒരു ഡൗട്ട് പോലും ഇല്ലായിരുന്നു അപ്പോൾ ഞാൻ ഷാസായിട്ട് ഞങ്ങൾ ഡിസ്കസ് ചെയ്യുമ്പോൾ നമുക്ക് ദിലീപേട്ടൻ്റെ സിനിമ നമ്മളൊക്കെ കണ്ട് ചിരിച്ചിട്ടുള്ള ആ ദിലീപേട്ടനെ ആയിട്ട് വർക്ക് ചെയ്യണം അപ്പോൾ ഒരു ഗംഭീര ഹിറ്റ് നമുക്ക് കൊടുക്കണം കേട്ടാ ഇത് ഞങ്ങളൊക്കെ ഒരു ചലഞ്ചാക്കി എടുത്തി എടുത്തിരിക്കുന്ന ഒരു സിനിമയാണ് വളരെയധികം സന്തോഷം ഞങ്ങൾ ദിലീപേട്ടൻ്റെയൊക്കെ സിനിമകൾ ഒത്തിരി കണ്ടിട്ട് ഞങ്ങൾ ചിരിച്ചിട്ടുള്ളതാണ് അപ്പം അതുകൊണ്ടിട്ട് ആ ഒരു ചിരി ഈ സിനിമയിലൂടെ കൊണ്ടുവരാനായിട്ട് ഞങ്ങളുടെ ടീമിന് ഒരു പൂർണ്ണ ഒരു വിശ്വാസം ഞങ്ങൾക്കുണ്ട് സിനിമയ്ക്കൊപ്പം ഇതുപോലെ ഇങ്ങനെ മരിച്ചു നിൽക്കുന്ന ഒരു അഭിനേതാവ് തുടക്കം മുതൽ ഈ ഓരോ അപ്ഡേറ്റ്സും ഇങ്ങനെ ദിലീപ് ഭട്ടനുമായിട്ട് ഡിസ്കസ് ചെയ്യാറുണ്ട് ഇനി വളരെയധികം സന്തോഷം ഇന്ന് ഈ ചടങ്ങിൽ നമ്മൾ ഇന്നലെയും ഇന്ന് രാവിലെയൊക്കെ ആയിട്ടാണ് പലരെയും വിളിച്ചത് പക്ഷേ എല്ലാവരും വന്നു ചേർന്നു അപ്പോൾ അതുകൊണ്ട് മാജിക് ക്ലൈംസിൻ്റെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ് അപ്പം ഒരിക്കൽ കൂടി എല്ലാവർക്കും താങ്ക്സ് ഉച്ചഭക്ഷണം എല്ലാവർക്കും അവരവരുടെ വീട്ടിൽ തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ടാവും ഞാൻ പ്രതീക്ഷിക്കുന്നു താങ്ക്